ഇവിടെയാണ് ഞങ്ങൾ പോട്ട് ചെയ്യാനുള്ളതും കവർ മാറ്റാൻ അങ്ങനെ ചട്ടിയിലൊക്കെ indoor plant അങ്ങനെ ചെയ്ത് കൊടുക്കേണ്ടതൊക്കെ ഭാഗങ്ങളാണ് ഈ ഭാഗം.
അതായത് നമ്മളെ കവർ സൈസ് മാറ്റലും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാണ് ചെയ്യാനല്ലേ?
അതെ, മാറ്റങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടാണ് മാറ്റല്. ഞങ്ങൾ മണ്ണ് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊടുത്തിട്ട് ഇവിടെ കൂട്ടിയിട്ട് ഇവിടെ വെച്ചിട്ടാണ് റീപ്ലാന്റിങ് ചെയ്യല്.
നമ്മൾ ഈ മിക്സിങ്ങിന് എന്തൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്?
ചാണകപ്പൊടി, ചകിരിച്ചോറ്, അങ്ങനെ ഓരോ ഐറ്റംസിനും ഓരോ വിധത്തിലുള്ളത്. ഇൻഡോറിന് വേറെ ഐറ്റംസ് കൂട്ടും. നമ്മളിങ്ങനെ മര ഐറ്റംസിനൊക്കെ ആണെങ്കിൽ ചാണകപ്പൊടി, ചകിരിച്ചോറ് കുറച്ച് കൂട്ടി കുറച്ച് മണ്ണും കൂടി കൂട്ടിയിട്ടാണ് ചെയ്തത്.
ഓക്കെ,
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ശ്രീഹരി. ഞാൻ Perinthalmanna ജൂബിലി റോഡിൽ PSN HIGHTECH Nursery work ചെയ്യുന്ന സ്റ്റാഫാണ്. ഇത് ചൈന ഡോള്, അതാ റെഡ് മിച്ചറ എന്ന് പറയും. ഇത് ഇൻഡോർ ആയിട്ട് യൂസ് ചെയ്യുന്ന. ഇത് ഇൻഡോർ കൊണ്ടുവച്ചാലുള്ള പ്രത്യേകത എന്താ വെച്ചാൽ ഇത് കണ്ട പ്ലാസ്റ്റിക്കാന്ന് തോന്നും. ഇത് എടുത്ത് കാണിക്കും പ്ലാസ്റ്റിക്. നമ്മളവിടെ വരുന്ന അധികം കസ്റ്റമേഴ്സും നമ്മളിത് വാങ്ങാറുണ്ട്. കണ്ടാൽ തന്നെ തോന്നും പ്ലാസ്റ്റിക്കാന്ന്. ഇതിൻ്റെ കണ്ടോ ഗ്ലേസിങ്,
പക്ഷെ പക്ക ഒറിജിനൽ ലീഫാണ് വരുന്നല്ലേ?
ഒറിജിനൽ ലീഫാണ്.
ഓക്കെ, ഇതിനൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് ചെറുത് 400 രൂപ. പിന്നെ അതിനനുസരിച്ച് വലുതാവുന്നതോറും നമ്മളിങ്ങനെ ബഡ്ജറ്റ് മാറിക്കൊണ്ടിരിക്കും. ഇത് 600, 1200 ആ റേറ്റിൽ വരുന്നുണ്ട്.
ഓക്കെ, ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഒരുപാട് പ്ലാന്റുകൾ, ഫ്ലവേർഡ് പ്ലാന്റുകളുണ്ട്.
flowers.
അപ്പൊ ഏതൊക്കെയാണ് നമുക്ക് ഓരോന്ന് പരിചയപ്പെട്ടാലോ?
ഇത് ഡയാന്തസ് എന്ന് പറഞ്ഞ ശരി ഒരു flowers ഉണ്ടാവുന്ന പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ലൊരു പ്ലാന്റ് ആണ്. അത്യാവശ്യം നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവും ചെയ്യും.
ഇതൊക്കെ എങ്ങനെയാണ് ഓരോ പോട്ടിനും റേറ്റ് വരുന്നത്?
അതിന് 30 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഈ ഡയാന്തസ് കേട്ടോ.
ഓക്കെ ഓക്കെ, ഇതിലേക്ക് വരുമ്പോൾ മുകളിലേക്ക് വരും ഡാലിയ.
ഡാലിയ അത്യാവശ്യം, അതെ അതെ അതെ, ഡാലിയ മിനിയേച്ചർ അത്യാവശ്യം.
ഡാലിയ എനിക്ക് തോന്നുന്നു മിനിയേച്ചർ ടൈപ്പ് ആണല്ലേ ഇത്? ഓക്കെ, ഒരുപാട് കളറുകളും ഉണ്ടല്ലേ?
അതെ, പല വെറൈറ്റി കളറുകളും അവൈലബിൾ ആണ്.
ഇതൊക്കെ എങ്ങനെയാണ് ഓരോ തൈക്ക് എങ്ങനെ റേറ്റ് വരുന്നത്?
40, 50 ആ റേറ്റേ വരുന്നുള്ളൂ. ഇത് പിറ്റൂണിയ പറഞ്ഞ ചെടിയാണ്. ഇത് ഏകദേശം കണ്ട നാടൻ്റെ പോലത്തെ ഒരു വെറൈറ്റി flower plant ആണ്.
ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് 40, 50 ആ റേറ്റേ വരുന്നുള്ളൂ. ഇത് ഹൈബ്രിഡ് പിറ്റൂണിയ എന്ന് പറയും. അത്യാവശ്യം നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവും. നല്ലൊരു വെറൈറ്റി മിനിയേച്ചർ ടൈപ്പ്.
മിനിയേച്ചർ ടൈപ്പാണ് വരുന്നത്.
ഇതിൽ തന്നെ 2-3 കളർ വരുന്നുണ്ട്.
ആ,
ഇടയിൽ തന്നെ ഡബിൾ പെറ്റൽ. ഇത് ഡബിൾ പെറ്റൽ എന്ന് പറയാം. ഒരുമിച്ച് തിക്കായിട്ടുണ്ടാവും.
റോസ് പോലെ തന്നെ നിൽക്കണ്ടല്ലേ?
അതെ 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 അതെ, ഉണ്ട് ഉണ്ട്.
റോസ് ഫ്ലവർ പോലെ വെറൈറ്റി കളറും ഉണ്ടല്ലോ ഇതില്. ആ ഓക്കെ,
ഇത് സിംഗിൾ പെറ്റലാണ്, അത് ഡബിൾ പെറ്റൽ.
ഇതിനൊക്കെ എങ്ങനെ റേറ്റ്?
ആ 30 ആ റേറ്റേ ഉള്ളൂ.
ആ റേറ്റ് വരുള്ളൂ. ഇവിടെ ഒരു അടിപൊളി ലീഫും ഫ്ലവറൊക്കെ ഒരേപോലെ ഭംഗിയുള്ള
ഇത് ബാൾസം. ബാൾസം അത്യാവശ്യം എല്ലാ വീടുകളിലും കാണപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല വെറൈറ്റി.
ഇതിന്റെ നാടൻ വെറൈറ്റീസ് നമ്മളെ വീട്ടിലധികം ഉണ്ടാവും.
ആ വീടുകളുണ്ട്. അതെ അതെ.
ഓക്കെ, ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇതിന് 60 രൂപ ആ റേറ്റുള്ളൂ വരും.
ആ റേറ്റ് വരുന്നുള്ളൂ അല്ലേ?
ഇത് ബിഗോണിയ വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിന് 80 രൂപ ആ റേറ്റുള്ളൂ വരുന്നത്. അത്യാവശ്യം നല്ല പല കളറും ഫ്ലവേഴ്സും അതിൽ അവൈലബിൾ ആണ്. പിന്നെ ഇത് ഹൈഡ്രാഞ്ചിയ. അത്യാവശ്യം നന്നായിട്ട് തിക്കായി ഫ്ലവർ ഉണ്ടാവുന്ന ഒരു ഇതാണ്. ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടൊരു തൈയാണ് ഹൈഡ്രാഞ്ചിയ. നല്ലൊരു വെറൈറ്റിയാണ്. 100, 120 ആ റേറ്റ് വരുന്നത്.
അരളി പറഞ്ഞൊരു ചെടിയാണ്. ഇത് പല അഞ്ചാറ് വിധം കളറുകളുണ്ട്. റെഡ് ഉണ്ട്, പിങ്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, മഞ്ഞ ഉണ്ട്, അങ്ങനെ പല കളറും ഉണ്ട്. റേറ്റ് 60 രൂപ. അവിടുന്ന് അങ്ങോട്ട് ചെറിയ തൈകൾക്ക് അവിടുന്ന് അങ്ങോട്ട് തുടങ്ങും.
സ്റ്റാർട്ട് ചെയ്ത് പോവല്ലേ?
60 സ്റ്റാർട്ട് ചെയ്ത് പോകും.
ഇതേതാ തൊട്ടടുത്തേക്ക് വരുമ്പോ?
ഇത് അൽമാണ്ട, അത് അൽമാണ്ട റെഡ് ഉണ്ട്.
അല്ല,
റെഡ് ഇത് വേറൊരു പിങ്ക് പോലെ ഒരു കളറാണത്, അതിൻ്റെത് റെഡ്. പിന്നെ ഓർക്കിഡ്.
ഓർക്കിഡ് ഇത് ഔട്ട്ഡോർ അല്ലേ?
അതെ, ഇതൊക്കെ ഔട്ട്ഡോറാണ്.
എങ്ങനെയാണ് റേറ്റ് ഒക്കെ തന്നെ?
അത് 100 രൂപ അവിടുന്ന് അങ്ങോട്ട് അങ്ങനെ തുടങ്ങുന്നുണ്ട്. പല കളറുകളുണ്ട്.
കളർ വേരിയന്റ് കുറേ ഉണ്ടല്ലേ വരുന്നത്.
അതെ അതെ അതെ. ആ,
ഈ ഭാഗത്തേക്ക് വരുമ്പോ ഏതൊക്കെയാ?
ഇത് പിന്നെ ഇവിടെ കൂഫി ഇതുണ്ട്, ഡെക്കോമ പറഞ്ഞൊരു ചെടിയുണ്ട്. അത് 2-3-4 വിധം കളറുകളുണ്ട്.
60 രൂപ വരും അല്ലേ?
60 രൂപ മുതൽ തുടങ്ങുന്നുണ്ട്.
പിന്നെ നമ്മളെ നാടൻ മുല്ല ഇരിക്കുന്നുണ്ട്, 40 രൂപ.
നാടൻ മുല്ലുണ്ട്. അതെ, 40 രൂപ അവിടുന്ന് അങ്ങോട്ട് തുടങ്ങും. പിന്നെ ജട്രോഫ, അത് നല്ലൊരു indoor plant ഔട്ട് റെഡ്.
ഏതാ, റെഡ് ആണോ?
അതെ,
ആ ഓക്കെ, ഔട്ട്ഡോർ ആണ്.
ഔട്ട്ഡോറാണ്.
ഇതെങ്ങനെ റേറ്റ്?
ഔട്ട്ഡോറാണ്. അത് 60 രൂപ, 70, 80 അവിടുന്ന് അങ്ങോട്ട് ചെറിയ തൈകൾക്ക് അതിനനുസരിച്ചുള്ള റേറ്റുകളാണ്. അതെ അതെ അതെ.
റേറ്റിന് വ്യത്യാസം വരുമല്ലേ?
ഇത് കനകാമ്പരാണത്, 60 രൂപ മുതലുണ്ട്.
കനകാംബരം ആണല്ലേ ഇവിടെ ഇരിക്കുന്നത്? 60 രൂപ മുതലുണ്ടല്ലേ?
പിന്നെ ഇത് റോസിഡ എന്ന് പറഞ്ഞൊരു ചെടിയാണ്.
ആ ഓക്കെ ഓക്കെ.
റോസിഡ അത് നല്ലൊരു ഉണ്ട ഫ്ലവറാ വരിക.
എന്താ ഇതിന്റെ പ്രത്യേകത? ആ, അതിനൊക്കെ എങ്ങനെ വരുന്നത്
അതിനൊരു അത് യെല്ലോ ഉണ്ട്, റെഡും ഉണ്ട്.
റേറ്റ്? എങ്ങനെ
അതിന് 100 രൂപ മുതലുണ്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ? ഓക്കെ, അടിപൊളി ഒരു വെരിഗേറ്റഡ് ലീഫ് ആയിട്ടിരിക്കുന്നത് ഇത് ഏതാ സംഭവം?
അത് നമ്മൾ ക്രോട്ടൺ ചെടി പെട്ടതാണത്.
ഓക്കെ, എങ്ങനെ റേറ്റ്?
ക്രോട്ടന് അത് പല റേറ്റും ഉണ്ട്. അത് വലിയൊരു ചെടിയാണത്. നമ്മളങ്ങനെ കാണാൻ വേണ്ടി അങ്ങനെ നിർത്തിയതാണ്.
ഇതൊക്കെ ഒരു മോഹവിലയാണല്ലേ?
അതെ അതെ അതെ. അത് വാങ്ങുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അതിൻ്റെ വില ഒരു പ്രശ്നം ഉണ്ടാവില്ല. സ്പൈഡർ ലില്ലിയാണ്. ഇങ്ങനെ ഒരു ബോക്സിലൊക്കെ ഇങ്ങനെ വെച്ച് നല്ലൊരു വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവും അതിന്മേൽ.
ഓക്കെ, ഇതിനെങ്ങനെ റേറ്റ്?
പിന്നെ 60 രൂപ, 50 രൂപ ആ റേഞ്ചുകൾ വരുന്നത്.
ആ റേഞ്ചേ വരുന്നുള്ളൂ അല്ലേ?
നല്ല ഫ്ലവർ ഉണ്ടാവും അതുമേ. പെഡലാൻഡസ് ആണ് ഇത്. വെർട്ടിക്കലിലൊക്കെ വെക്കുന്ന ഒരു ഐറ്റംസ് ആണിത് വെക്കുന്നത്.
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
പിന്നെ 60 രൂപ അങ്ങനെ ആ റേഞ്ചുകൾ വരിക.
ആ റേഞ്ചേ വരുന്നുള്ളൂ അല്ലേ?
അതെ,
ഇവിടെ ഒരുപാട് നമ്മളെ മിനിയേച്ചർ ടൈപ്പുകൾ വരുന്നുണ്ടല്ലേ?
ഇത് ഫേൺ ഐറ്റംസ് ആണ്. 40 രൂപ അങ്ങനെയൊക്കെയാണ് വരുന്നത് ഇതിന് റേറ്റ് വരുന്നത്.
ഫേൺ ഐറ്റംസ്. ഓ, കറ്റർവാഴ ഇരിക്കുന്നുണ്ടല്ലോ, അതെങ്ങനെ ആ റേഞ്ചിൽ പോവല്ലേ?
അതെ, അത് 30 രൂപ അങ്ങനെയൊക്കെയുള്ളത് വരുന്നത്. ഇത് ബൊഹീനിയ എന്ന് പറഞ്ഞൊരു ചെടിയാണ്. ഇത് നല്ല രസമുള്ള ഒരു മഞ്ഞ ഫ്ലവർ ഉണ്ടാവും. ഇത് ക്രീപ്പറായിട്ട് ഉപയോഗിക്കുന്ന ചെടിയാണ്.
ക്രീപ്പ്, അതായത് വള്ളി പോലെ പടർന്നു പോണതാണല്ലേ?
അതെ, വള്ളി പോലെ പടർന്നു പോണതാണ്. അതെ അതെ.
ഓക്കെ, ഇത് നമ്മളെ എക്സിക്കോളിമ.
എക്സിക്കോളിമ.
ഇതൊക്കെ നമ്മളെ വീട്ടിലിപ്പോ സുലഭമായിട്ട് കണ്ടുവരുന്നുണ്ട്.
അതെ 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 അതെ.
ഇതൊക്കെ എങ്ങനെ റേറ്റ്?
നല്ല അത് 60 രൂപ, 50 രൂപ അവിടുന്ന് അങ്ങോട്ടുള്ളൂ തുടക്കം.
ആ ഒരു റേഞ്ച് വരുന്നുള്ളൂ.
അത് ആ റേഞ്ചുള്ള വരിക.
ഇതിന്റെ കളർ വേരിയന്റ് ആണോ ഈ തൊട്ടടുത്തിരിക്കണേ?
അതെ, അല്ല അല്ല, അത് വേറെ ഐറ്റംസ് ആണ്. സഫ്ലവറാന്ന് പറയും.
ഓക്കെ, അതിനോ
അതിന് 100 രൂപ, 120 രൂപ അങ്ങനെയൊക്കെ പല ഐറ്റംസിലും റേറ്റിൽ വരുന്നുണ്ട്.
റേറ്റിലേക്ക് പോവുമല്ലേ?
അതെ, തെച്ചി പല, അതെ, പല വിധങ്ങളും ഉണ്ട്.
ഇവിടെ നമ്മുടെ തെച്ചി ഇരിക്കുന്നുണ്ട്. തെച്ചിന്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടല്ലോ.
പല മിനിയേച്ചർ ഉണ്ട്, അല്ല ഹൈറ്റിൽ പോവാത്ത ഇതുണ്ട്, ഹൈറ്റിൽ പോണതുണ്ട്. അത് പല ഐറ്റംസിലുമാണത് ഉള്ളത്.
ഇതിലൊക്കെ ഇതേപോലെ ഫ്ലവർ ചെയ്ത് നിൽക്കണമെങ്കിൽ നമ്മൾ എന്താ വളപ്രയോഗം ഉപയോഗിക്കാറുള്ളത്?
നമ്മൾ 19 19 NPK എന്ന് പറഞ്ഞൊരു വളമുണ്ട്, അത് ഉപയോഗിക്കാം.
ഓക്കെ, അതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ട രീതി എങ്ങനെയാണ്?
എല്ലാവരും അതാ കൊണ്ടുപോണത്, ഞങ്ങളും അതാണ് അത് ചെറുതായിട്ട് നമ്മൾ നുള്ളിയിട്ട് കൊടുക്കും ചെയ്യാം, സ്പ്രേ ചെയ്യും ചെയ്യാം നമ്മൾ.
ഇന്ന് ഇതേപോലെ ഈ ഫ്ലവർ നല്ല ഏതൊരു ഫ്ലവറിനും നല്ല രീതിയിൽ കിട്ടുമല്ലേ?
ഫ്ലവറിന് നമ്മൾ യൂസ്, അതെ അതെ, എല്ലാവരും അതാണ് കൊണ്ടുപോയി നമ്മൾ യൂസ് ചെയ്യുന്നത് അതാണ്, എല്ലാവരും കൊണ്ടുപോകണതും അതാണ്.
ഇതിപ്പോൾ മിനിയേച്ചർ ടൈപ്പാണ്.
അതെ
ഈ മിനിയേച്ചർ ടൈപ്പ് തന്നെ നാടനും ഇവിടെ നിൽക്കുന്നുണ്ട്.
അതെ, നാടനും ഉണ്ട്. അപ്പം അതും പല അതിൽ പല റേറ്റും ഉണ്ട്.
എങ്ങനെ റേറ്റ് വ്യത്യാസം വരുന്നത്?
100 രൂപ മുതലുള്ള വരുന്ന റേറ്റുകളുണ്ട് അതിൽ.
275-ൻ്റെ ഒക്കെ ഇവിടെ കാണാനുണ്ടല്ലേ?
200. അതെ അതെ, നല്ല തൈകൾക്കൊക്കെ ക്വാളിറ്റിക്കനുസരിച്ച്, അതെ, ക്വാളിറ്റിക്കനുസരിച്ച് മാറ്റങ്ങളുണ്ട്.
അത് ഓരോന്ന് ക്വാളിറ്റിക്ക് അനുസരിച്ച് ഡിഫറൻസ് വരും അല്ലേ? ഇതേതാ ഇവിടെ മിനിയേച്ചർ ടൈപ്പ് ഇരിക്കുന്നത്?
ഇത് ഫിംഗർ അരേലിയ പറയും. ഇത് ബോക്സ് ആയിട്ടൊക്കെ ഇങ്ങനെ വെയിലത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാൻ പറ്റുന്ന ചെടിയാണത്.
ഓക്കെ, ഒരു ഗ്ലേസിങ് കിട്ടും അല്ലേ വെയിലും ഡയറക്റ്റ് ആയിട്ട് അടിക്കുമ്പോൾ?
അതെ അതെ അതെ, വെയിലിന്, അതെ അതെ, ഒരു മഞ്ഞ കളർ വരും അതിന്, യെല്ലോ കളർ വരും.
ഓക്കെ, ഒരു 60 രൂപയും 30 രൂപയൊക്കെ കാണാനുണ്ട്.
30 രൂപേൻ്റെ മുതൽ. അതെ
അപ്പോൾ അതായത് 30 രൂപ മുതലുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്, അവൈലബിൾ ആണ്.
അതെ, ഉണ്ട്. അതെ അതെ
റോസിൻ്റെ കുറച്ച് വെറൈറ്റീസ് ഉള്ളൂ തോന്നണല്ലേ?
അതെ, കഴിഞ്ഞതാണ്.
കാരണം ഇനി വന്നിട്ട് വേണം തോന്നണം.
അതെ, ഇന്ന് വരും.
അപ്പോൾ എങ്ങനെയാണ് റേറ്റും കാര്യങ്ങളൊക്കെ? എനിക്ക് തോന്നുന്നു ലോഡ് ഇപ്പോൾ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അത് അതെ, വരുന്നുള്ളൂ.
ഓക്കെ ഓക്കെ, ബോഗൻവില്ലേൻ്റെ ഒക്കെ നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട് എന്നാണ് അറിഞ്ഞത് കേട്ടോ.
ഇന്ന് വൈകുന്നേരം ആകുമ്പത്തിനുള്ളൂ എത്തുക. അതുകൊണ്ടാണ്. അതെ അതെ, കിട്ടിയിട്ടില്ല.
അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ പിന്നെ വേറെ ഏതൊക്കെയുള്ളത്?
വേറെ പിന്നെ മലസ്റ്റോമ ഐറ്റംസ് ഫ്ലവർ വരുന്നത്, മലസ്റ്റോമ ഐറ്റംസ് ഒക്കെയാണ് വരുന്നത്. അതിന് വൈറ്റും ഉണ്ട്.
ഇതിൻ്റെ ഈ വയലറ്റ് കളർ മാത്രമാണോ ഉള്ളത്?
അല്ല അല്ല, വൈറ്റ് ഉണ്ട്. വേറെ ഇതിൻ്റെ ലൈറ്റ് കളറും ഉണ്ട്.
വൈറ്റും ഉണ്ടല്ലേ?
അത് വൈറ്റാ.
വൈറ്റിനൊക്കെ 100 രൂപ മുതലല്ലേ?
അതെ അതെ അതെ
ഒക്കെ നമ്മളൊരു 10% ഈ ഒരു മാസം ഡിസ്കൗണ്ട് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ പ്ലാന്റുകൾക്കെല്ലാം.
അതെ,
അത് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മളെ
ഓർക്കിഡ് ഐറ്റംസ് ആണിത്. കറ എന്ന് പറയുന്ന ഐറ്റംസ് ആണ് ഇത്. ചെറിയ തൈന് 300 400 അവിടുന്ന് അങ്ങോട്ട് തുടങ്ങും. പിന്നെ ഇതൊക്കെ ഫ്ലവർ ആവാനായതാണ്.
ഓക്കെ ഓക്കെ
ഇതൊക്കെ ഫ്ലവർ കഴിഞ്ഞ് പിന്നെയും ഫ്ലവർ ആവാനായതാണ്.
ഓക്കെ
ഇതിൻ്റെ ഫ്ലവർ എന്ന് പറഞ്ഞാൽ ഒരു 3 മാസം വരെ നമ്മൾ നിൽക്കും പറയാം.
നിൽക്കും. അതായത് ഒരു തവണ ഫ്ലവർ ചെയ്താൽ 3 മാസം വരെ കിട്ടും.
ഒരു 3 മാസം വരെ നിൽക്കും. അത് നമ്മൾ വെള്ളമൊന്നും വല്ലാതെ നമുക്ക് ഫ്ലവർ നമുക്ക് തട്ടിക്കാതെ ആണെങ്കിൽ നമുക്ക് എത്രയും അങ്ങനെ കൊണ്ടുപോവാം.
കുറച്ചും കൂടി കൂടുതൽ പോവല്ലേ?
ആ പോവും. അതെ
ഈ ഒരു ഭാഗത്ത് നമ്മളെ ബോഗൻവില്ല, നമ്മളെ നാട്ടിൻപുറത്തൊക്കെ കടലാസ് പൂവ് പറഞ്ഞിട്ടുള്ള ആ വെറൈറ്റീസ് വരുന്നുണ്ട്.
അതെ,
ഇപ്പൊ അതിൻ്റെ ഒക്കെ ഒരുപാട് ഹൈബ്രിഡ് വെറൈറ്റീസും നമ്മളെ മാർക്കറ്റിൽ കിട്ടാനുണ്ട്. ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് പല റേറ്റ് 100 രൂപ 60 രൂപ മുതൽ ചെറിയതിനനുസരിച്ച് അങ്ങനെ പോകുന്നുണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്.
എൻ്റെ കയ്യിലുള്ളത് ഇപ്പോൾ ഇത് കട്ട ബോഗൻവില്ലയാണ്. അതായത് കട്ട പൂവായിട്ടിങ്ങനെ നിൽക്കും. കുറേ ദിവസങ്ങളോളം ഇതിൻ്റെ പൂവ് നിലനിൽക്കും. പിന്നെ അടുത്തുള്ള വെറൈറ്റി ഇത് റൂബി റെഡ് എന്ന് പറയും. ഇതൊക്കെ പുതിയ വെറൈറ്റികൾ വന്നതാണ്. അങ്ങനെ ആരും പരിചയമില്ലാത്ത ഓരോരോ കളറുകളും ഓരോരോ പേരുകളുമാണ്. റൂബിയാണ്, റൂബി ബോഗൻവില്ല. അതുപോലെ തന്നെ സ്പെയിൻ സിംഗ്, പിന്നെ ഇതൊരു പുതിയ വെറൈറ്റി ആണ് എത്തിയിട്ടുള്ളത്. SP Singh എന്നാണ് ഇതിൻ്റെ പേര്. ഓക്കെ. അതുപോലെ തന്നെ പൂനെ വെറൈറ്റിയാണിത്. ഇത് പൂനെ വെറൈറ്റി. അങ്ങനെ ഇനി 6ഓളം വെറൈറ്റികൾ ഞങ്ങളെ കയ്യിലുണ്ട്. ഇപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് നിങ്ങൾ എത്തിപ്പെട്ടാൽ നിങ്ങൾക്കിത് ഞങ്ങളെ സ്ഥാപനത്തിലെത്തിയാൽ നിങ്ങൾക്കിത് വാങ്ങിക്കാൻ സാധിക്കും.
ഇവിടെ നമുക്ക് 40 രൂപ മുതലുള്ള മല്ലിക തൈകൾ ഇരിക്കുന്നത് കാണാനുണ്ട് കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലയേക്കാൾ കൂടുതൽ പൂക്കളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നല്ല ഉഡ മല്ലിക അടിപൊളി വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. 40 രൂപ മുതൽ സ്വന്തമാക്കാം. ഈ ഒരു 40 രൂപേൻ്റെ പ്ലാന്റുമ വരെ നമ്മളൊരു 10% ഡിസ്കൗണ്ട് കൊടുക്കുന്നില്ലേ?
അതെ അതെ അതെ
കൊടുക്കുന്നുണ്ട്. ഇവിടെ ബോൺസൈ ടൈപ്പ് ആണോ ഇത്?
അതെ, ഇത് ബോൺസൈറ്റ് ഫൈക്കസ് ആണ്.
ഫൈക്കസ് ആണ്. ഇതിനെങ്ങനെ റേറ്റ് വരുന്നത്?
അതിന് എന്താ വെച്ചാൽ കുറച്ച് അത്യാവശ്യം നല്ല കോഴ്സ്.
അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിരിക്കും.
അതെ,
അപ്പോൾ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയില്ല. ആവശ്യക്കാർ ഈ ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഗോൾഡൻ ബാമ്പു ഉണ്ട്, 2500 രൂപയാണ് ഇവിടെ പ്രൈസ് ഇട്ടിട്ടുള്ളത്.
അതെ അതെ,
അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യും.
അതിൻ്റെ വേറെ ഐറ്റംസും ഉണ്ട് അപ്പുറത്തുണ്ട്.
യുജീനിയൻ്റെ ഒരുപാട് തൈകളുണ്ടല്ലേ? ഈ യുജീനിയയിൽ തന്നെ 2-3-4 വെറൈറ്റീസ് വരുന്നില്ലേ?
അതെ, പല വലുപ്പത്തിലുണ്ട്, വെറൈറ്റി ഉണ്ട്. അതെ, മിനിയേച്ചറും ഉണ്ട്, വെരിഗേറ്റഡും ഉണ്ട്. ഇതൊക്കെ വെരിഗേറ്റഡ് പെട്ടതാണ്. ഇതൊക്കെ വെരിഗേറ്റഡ് ഉണ്ട്.
ആ, ഇതിൻ്റെ ഉള്ളിൽ വെരിഗേറ്റഡും ഉണ്ടല്ലേ?
ഇതാ ഇതിങ്ങനെയാണ് വെരിഗേറ്റഡ് വരുന്നത്.
ഓക്കെ, ആ ഓക്കെ ഓക്കെ
പിന്നെ മുകൾ നല്ല വെയിലത്ത് വെക്കണം, എന്നാലുള്ള മുകൾ റെഡ് കളറായി വരിക.
ഓക്കെ. ഇതിനൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
അത് 100 രൂപ മുതലുണ്ട്.
അത്രയും ചെറിയ തൈകൾ വന്നിട്ടുണ്ട്.
അതെ, 1200 1300 രൂപ വരുന്നുണ്ട്.
നമ്മളെ ഈ ഒരു ഭാഗത്തേക്ക് ഇറങ്ങി വരുന്ന ആ സൈഡിലൊക്കെ യുജീനിയൻ്റെ ഒരുപാട് തൈകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ നിങ്ങൾ ഇരിക്കുന്നത് കാണില്ലേ? അപ്പോൾ ഒരുപാട് തൈകൾ യുജീനിയൊക്കെ നമ്മളെ ഒരു ഷോപ്പിലേക്ക് വെക്കാൻ പറ്റിയ ഒരു വെറൈറ്റി പ്ലാന്റുകൾ തന്നെയാണ്. അതേപോലെ ഗോൾഡൻ ബാമ്പുവിൻ്റെ ഒരുപാട് വെറൈറ്റീസ് നമ്മൾ നേരത്തെ കണ്ടതല്ല, അതിൽ റേറ്റ് കുറഞ്ഞിട്ടുള്ള, അതായത് സൈസിന് പല സൈസിൽ വരുന്നതുണ്ട്. 1750 മുതലുള്ള ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ അഡീനിയൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഇരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് കളറ് കാര്യങ്ങൾ എങ്ങനെ ഡീറ്റെയിൽസ്
അത് പല കളറുകളും ഉണ്ട്. ഇതൊക്കെ പല വിധത്തിലുണ്ട്. ചെറുതായിട്ട് 100 രൂപ മുതൽ തുടങ്ങുന്നുണ്ട് നമുക്ക്. വെള്ളം വല്ലാതെ വേണ്ടതിന് നല്ല വെയിൽ വേണം. അത്രയാണ്.
അത്ര തന്നെ ശ്രദ്ധിച്ചാൽ മതി.
അതെ, ശ്രദ്ധിച്ച
നമ്മളെ പൊന്നാങ്കണ്ണി ചീര പോലെ തന്നെ trending ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ് മരമുല്ല എന്ന് പറഞ്ഞല്ലേ.
ഒരു മരമുല്ല. അതെ,
അപ്പം മരത്തുമ്മ അടിപൊളിയായിട്ട് വെള്ള കളറ് മുല്ലകളുണ്ടാവും.
നല്ല ഫ്ലവർ ഉണ്ടാവും. അതെ, മുല്ല ഉണ്ടാവും. നല്ല സ്മെല്ലാണ്, വൈകുന്നേരം ആയാൽ നല്ല സ്മെല്ലായിരിക്കും ഇതിന്.
ഓക്കെ, ഇതിനൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇതിന് 80 രൂപ മുതൽ തുടങ്ങുന്നുണ്ട്.
80 രൂപ മുതലുണ്ട്. ആ 80 രൂപേൻ്റെ തൈ ഇവിടെ ഉണ്ടോ? ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കുമോ?
അതെ അതെ, ഇതൊക്കെ 80 രൂപയുടെ തൈയാണ്.
ബഡ്ജറ്റിനനുസരിച്ചുള്ള സാധനം ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഫ്ലവർ ഇപ്പൊ തന്നെ ചെയ്തു തുടങ്ങുമോ?
അതെ, ഇതിനൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്. ഇതാ ഫ്ലവർ വന്നതാണ് ഇതൊക്കെ.
ആ, അതാ ഇവിടെ ഫ്ലവർ വന്നിട്ടുണ്ട് കേട്ടോ. 80 രൂപേൻ്റെ തൈമ മുതൽ നമുക്ക് ഫ്ലവർ കിട്ടി തുടങ്ങുന്നുണ്ടല്ലേ.
അതെ
അതേപോലെ യുജീനിയൻ്റെ വെരിഗേറ്റഡ് ടൈപ്പ് നമ്മൾ നേരത്തെ കണ്ടതിൽ കുഞ്ഞു ടൈപ്പുകൾ ഈ ഒരു ഭാഗത്ത് ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ, വെരിഗേറ്റഡ് തൈ.
അതേപോലെ ബോഗം വില്ലേഴ്സ്, മറ്റേ ചില്ലി വെറൈറ്റീസും അങ്ങനത്തെ ഒരുപാട് വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. 150 രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ ഇപ്പോൾ കണ്ടിട്ടുള്ള നമ്മുടെ യുജീനിയൻ്റെ, നേരത്തെ അവിടുന്ന് ഞാൻ കാണിച്ചു തന്ന യുജീനിയൻ്റെ വെറൈറ്റീസ് ഉണ്ട്. 800 രൂപ മുതലുള്ള നല്ല ബുഷിയായിട്ടുള്ള തൈകൾ. യുജീനിയയ്ക്ക് എനിക്ക് തോന്നുന്നു നല്ല വെയിൽ അത്യാവശ്യമാണല്ലേ.
അതെ, നല്ല വെയിൽ വേണം അതിന്. വെള്ളം വേണം, നല്ല വെയിലും വേണം അതിന്.
നല്ല അടിപൊളി ഒരു പ്ലാന്റ് കൂടിയാണ് ഇത്. ഗോൾഡൻ കൊന്ന എങ്ങനെ റേറ്റ് വരുന്നത്?
അതെ, അത് 100 രൂപ മുതലുണ്ട്.
ഇത് നമ്മുടെ വെരിഗേറ്റഡ് ടൈപ്പ് ആണല്ലേ, ബാമ്പു വെറൈറ്റീസ് അല്ലേ?
ബാമ്പു ആണ്. അതെ അതെ അതെ.
ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് മിനിയേച്ചറാണ്, നല്ല ഹൈറ്റിൽ പോവില്ല. ഇത് നല്ല ബുഷിയായിട്ട് ഇങ്ങനെ പരന്ന് നിൽക്കുന്ന ഒരു ഐറ്റംസ് ആണിത്.
എങ്ങനെ റേറ്റ് ഈടാക്കുന്നത്?
ഇതിന് 800, അവിടുന്ന് അങ്ങോട്ട് പല റേറ്റിലും ഉണ്ട്. ഇവിടെ ഉള്ളത് അങ്ങനെ 500 800 മുതലുള്ളത്.
800 രൂപ മുതലാണ് ഇപ്പോൾ ഉള്ളതല്ലേ.
ടെർമിനാലിയ എന്ന് പറഞ്ഞൊരു ചെടിയാണിത്. ഇത് വെരിഗേറ്റഡ് ആണിത്. ഇത് നല്ല വലിയ ബോക്സിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ഐറ്റംസ് ആണിത്. നല്ല എല്ലാ വീട്ടിലും വലിയ വീട്ടിലൊക്കെ കണ്ടുവരുന്നൊരു ചെടിയാണിത്. പിന്നെ ഇത് ഫോക്സ് സ്റ്റൈലാണ്. ഇത് ഓരോ അടുപ്പിച്ചടുപ്പിച്ചിട്ട് വെക്കാൻ പറ്റില്ല, ഇത് കുറച്ച് അകലത്തിൽ വെക്കണം ഈ ചെടികളൊക്കെ. അതൊരു കാണാനൊരു അതിന്റെ ലീഫിനാണ് അതിൻ്റെ ഒരു ചന്തമുള്ളത്.